Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കേരളം അതിജീവിക്കുകയാണ്. അതിജീവനത്തിന്റെ പാതയിലാണ് കേരളം. ഇന്ന് വയനാട് ദുരന്തമുഖത്ത് നാലാം ദിവസം നമ്മൾ അതിജീവിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു, നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. അതിലൊരു കാര്യത്തിന് കൃത്യമായി Nation News Live ഇന്നലെ മറുപടിയും നൽകി കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ദുഷ്പ്രചരണം നടത്തുന്ന കുറച്ചാളുകളെ കുറിച്ചായിരുന്നു ഇന്നലത്തെ ചർച്ചയെങ്കിൽ ഇന്ന് നമ്മളെ അറിയാൻ പോകുന്ന ചർച്ച അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയേണ്ട ഒരു പാലത്തെക്കുറിച്ചാണ്, ബെയ്ലി പാലത്തെക്കുറിച്ച്. വയനാട് മുണ്ടക്കൈ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം നിർമ്മിക്കുന്ന താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മുണ്ടക്കൈയിലേക്ക് ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും എളുപ്പമാകും. സ്ഥിരം പാലം വരുന്നവരെ ഈ പാലം അവിടെ തന്നെ നിലനിർത്തുമെന്ന് ആണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്താണ് ബെയ്ലി പാലം? അറിയാത്തത് അറിയണ്ടേ? അറിയണമെങ്കിൽ ഈ യൂട്യൂബ് വീഡിയോ പൂർണ്ണമായും കാണുക. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം അഥവാ bailey bridge. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിനു പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത 2 മാസത്തേക്ക് ആ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദിക്ക് കുറുകെ കടന്നത്. 1996 നവംബർ 8-നാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. ഇന്ത്യയിൽ ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണിത് നിർമ്മിച്ചത്. അത് 30 മീറ്റർ, ഏതാണ്ട് 98 അടി നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 5602 മീറ്റർ, ഏതാണ്ട് 18,379 ഫീറ്റ് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് അന്ന് ഇത് സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് രൂപപ്പെടുത്തിയതാണ് ഇത്തരം പാലങ്ങൾ. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണെന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. 1942 രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് പാലത്തിന് ബെയ്ലി പാലം എന്ന് വിളിക്കുന്നതും. ഇവയ്ക്ക് പല ഗുണങ്ങളുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഇതിന്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ചു പിടിപ്പിക്കാം. ക്രെയിനിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളവയാണ് കേട്ടോ. വലിയ ടാങ്കുകളെ വരെ ഇതിന്റെ മുകളിലൂടെ കൊണ്ടുപോകാൻ കഴിയും, അത്രയും ബലമുള്ളവ. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെ കാര്യങ്ങൾക്കായി ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. നിർമ്മാണ പ്രവർത്തന സമയം ഇവ ഉപയോഗിച്ച് താൽക്കാലികമായി നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവുമായി ഇവ നിർമ്മിക്കപ്പെടുന്നു. ഇതാണ് ബെയ്ലി പാലം. ഈ പാലം ഉപയോഗിച്ചാണ് വയനാട് നാലാം ദിവസം അതിജീവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പാലത്തിന്റെ ഗുണവും ഈ പാലം ഉണ്ടാക്കിയതും ഈ പാലം എന്തിന് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മേൽ വീഡിയോയിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.